Kozhikode കല്ലായിൽ അര കിലോ hashish ഓയിലുമായി യുവാവ് പിടിയിൽ. കല്ലായി സ്വദേശി ഫർഹാനാണ് പിടിയിലായത്. കല്ലായിലെ വീട്ടിൽ നിന്ന് പന്നിയങ്കര പോലീസും ഡാൻസാഫും ചേർന്നാണ് മയക്കുമരുന്ന് പിടികൂടിയത്. ഇതേ സ- നേരത്തെ ബസ്സിന് കുറുകെ അഭ്യാസം കാണിച്ചതിന് ഇയാളെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരുന്നു. ആ ദൃശ്യങ്ങൾ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. രാഹുൽ സുരേഷ് Kzohikode ചേരുന്നു. രാഹുൽ, എന്ന ബൈക്ക് ആ ബസ്സിന് മുമ്പിൽ വല്ലാത്തൊരു അഭ്യാസം കാണിച്ച് നമ്മൾ കണ്ടതാണ്. അബോധാവസ്ഥയിലെ ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയൂ എന്നൊക്കെ തോന്നലുണ്ടാക്കുന്ന ദൃശ്യങ്ങളായിരുന്നു. ആ അബോധാവസ്ഥയ്ക്ക് കാരണം ഇപ്പോൾ മനസ്സിലായല്ലേ?
ആ, തീർച്ചയായിട്ടും സുഹൈൽ, രണ്ട് മാസം മുമ്പ് നടന്ന ദൃശ്യങ്ങൾ വലി- ആ, വ- വലിയ രീതിയിൽ ആ, പ്രചാരം നേടിയിരുന്നു. ആളുകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്ത ഒരു വിഷയം കൂടിയായിരുന്നു. അന്ന് ഈ ഫർഹാനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത ശേഷം ആ, സ- ലൈസൻസ് ഉൾപ്പെടെ റദ്ദാക്കിയിരുന്നു. ഈ ഇന്നത്തെ സംഭവത്തിൽ Kzohikode കല്ലായിലെ വീട്ടിൽ നിന്നുമാണ് ഫർഹാനെ പിടികൂടിയിട്ടുള്ളത്. അര കിലോ hashish ഓയിലാണ് വീട്ടിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. പോലീസും ഡാൻസാഫ് ടീമും നടത്തിയ പരിശോധനയിലാണ് ഇവ കണ്ടെത്തിയിട്ടുള്ളത്. ഈ പോലീസ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ നിന്നും ആ, മുന്തിനിനം നായകളെ ഗോവയിൽ എത്തിച്ച് വിൽപ്പന നടത്തും. തുടർന്ന് തിരിച്ചു വരുമ്പോൾ അവിടെ നിന്നും ആ, മയക്കുമരുന്നായ ഈ hashish ഓയിലും കഞ്ചാവും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കേരളത്തിൽ എത്തിച്ച് വിൽപ്പന നടത്തുന്നതാണ് ഫർഹാന്റെ രീതി എന്നാണ് പറയുന്നത്. നേരത്തെ നടക്കാവ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ആ, കേസ് രജിസ്റ്റർ ചെയ്യുകയും ഫർഹാനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും മയക്കുമരുന്ന് വിൽപ്പന നടത്തുകയും സൂക്ഷിക്കുകയും ചെയ്ത കേസിൽ ഫർഹാനെ വീണ്ടും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ് ഫർഹാൻ ഉള്ളത്. നാളെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം ആ, ആ, റിമാൻഡ് ഉൾപ്പെടെയുള്ള മറ്റ് നടപടികളിലേക്ക് കടക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ശരി, രാഹുൽ സുരേഷാണ് Kzohikode വന്ന വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.